ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ടത് ഈ ഒരു വാർത്തയാണ്. എന്തായാലും സന്തോഷമായി കണ്ടപ്പം. അങ്ങനെ ഇന്നലെ രാത്രി നല്ലോണം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി 1 മണിയൊക്കെ ആയപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പം പൊടിക്കാറ്റും ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം രാത്രിയായപ്പോൾ മഴയും തുടങ്ങി. പൊടിക്കാറ്റായതിനെ കൊണ്ട് തന്നെ മണ്ണും ചെളിയും ഒക്കെ ആയിട്ട് ബാൽക്കണി എപ്പോഴും വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഞാൻ അവിടെ 2-3 മാറ്റൊക്കെ അലക്കി വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കാറ്റിൻ്റെ ശക്തി കൊണ്ട് ഞാനില്ലേ ഗ്ലാസ് ഡോർ അടച്ചത് കാരണം അയലിൽ വിരിച്ചിട്ടതും അതേപോലെ മാറ്റൊന്നും എടുത്തിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നില്ല. അയലിൽ വിരിച്ചിട്ടതൊക്കെ നിലത്ത് വീണിട്ട് അതിൻ്റെ മുകളിലേക്ക് കാറ്റിൻ്റെ ഇതിൽ മണ്ണൊക്കെ അങ്ങനെ പാറി വന്നിട്ട് പൊടിയും മണ്ണും ഒക്കെ ആയിട്ട് പിന്നും വീണ്ടും അത് അലക്കിയിട്ട് ആറിടേണ്ടി വന്നിട്ടുണ്ട്. ഞാനിത് ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ രാവിലെ ഇന്ന് മിനഞ്ഞാമത്തെ പുട്ടുപൊടി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഇന്നും പുട്ട് തന്നെ ആക്കാൻ വിചാരിച്ചു. പുട്ടും പിന്നെ തലേ ദിവസത്തെ സാമ്പാർ ഉണ്ടായിരുന്നു, ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നേ. അപ്പോൾ അത് ചൂടാക്കിയിട്ട് ആ സാമ്പാറും പുട്ടും ആക്കാൻ വിചാരിച്ചു. പുട്ടിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകുന്നതാണ്. അങ്ങനെ ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് കേട്ടോ ഈ ഒരു വാർത്തയൊക്കെ കണ്ടിട്ടുള്ളത്, ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെ. എന്തായാലും ഭയങ്കര സന്തോഷമായി കണ്ടപ്പം. കാരണം ഈ ഒരു ഹിമാൻഷി എന്ന് പറഞ്ഞിട്ടുള്ള ആൾ എപ്പോഴും ഞാൻ എപ്പോഴും എൻ്റെ ഇൻസ്റ്റഗ്രാമൊക്കെ തുറക്കുമ്പം അവരെ വീഡിയോ എന്നെ കണ്ടിട്ടാണോ എന്നറിയില്ല, എപ്പോഴും അതന്നെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കാണുമ്പോൾ. അങ്ങനെ ഞാൻ പുട്ടുപൊടിയൊക്കെ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്, സാമ്പാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഏട്ടന് ചോറൊക്കെ വേണം, ബസ് നേരത്തെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വേഗത്തിൽ തന്നെ ചോറൊക്കെ ആക്കണം. ഞാൻ വിചാരിച്ചു ചോറിന് തന്നെ ദാലും അതേപോലെ തന്നെ രസവും ഉണ്ടാക്കാമെന്ന്. രസം ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി, രസപ്പൊടിയൊന്നുമില്ല. അതേപോലെ തന്നെ പച്ചമല്ലി ഇടാറുണ്ട് രസത്തിൽ, പച്ചമല്ലിയും ഇല്ല, അതൊന്നും ഇല്ലാത്തൊരു രസം ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ എൻ്റെ അടുത്ത് ആരോ ഇവിടുത്തെ കിച്ചൺ ടൂറൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. കിച്ചൺ ടൂർ ചെയ്യാനൊന്നുമില്ല, ഇത് തന്നെയാണ് കിച്ചൺ, ഇവിടെ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. അങ്ങനെ ഏട്ടൻ കുളിച്ച് പുറപ്പെട്ട് വന്നിട്ട് ഏട്ടന് ഞാൻ ചായ എടുത്തു കൊടുത്തിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ച് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോവായി. പിന്നെ ഞാൻ വേഗം ആ ഒരു ബാൽക്കണി ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവിടെ പിന്നെ ചെളിയും മണ്ണുമായിട്ട് അകത്തേക്കും കൂടെ ആ ഒരു ചെളിയൊക്കെ ആവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗത്തിൽ അവിടെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ മോൾ എണീച്ച് കഴിഞ്ഞാൽ അവൾ അവിടുന്ന് കുറച്ച് സമയം താഴോട്ടൊക്കെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യും. താഴെ മിക്കവാറും ചെറിയ കുട്ടികൾ കളിക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പം അവൾ അവിടെ പോയി നിൽക്കും. പിന്നെ അങ്ങനെ ചളി അങ്ങോട്ടും ഇങ്ങോട്ടും ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ വേഗത്തിൽ തന്നെ അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. താഴത്തൂടെ ആൾ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ തലയിലായിരിക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് താഴോട്ട് നോക്കുന്നുണ്ട്, ആരെങ്കിലും അതിലൂടെ പോകുന്നുണ്ടോ. രാവിലെ അതിനെക്കൊണ്ട് അത്യാവശ്യം അങ്ങനെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകുന്നുണ്ടാവില്ല. അങ്ങനെ ഞാൻ അവിടെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറിൻ്റെ പണി നോക്കി. പിന്നെ രസത്തിന് വയ്ക്കാനുള്ള ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൻ്റെ അടുത്തൊക്കെ എവിടെയെങ്കിലും കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറയും അവിടുന്ന് ബാക്കി രസമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങ് വാങ്ങിക്കുമെന്ന്. അമ്മ ചിലപ്പോൾ അമ്മ വാങ്ങിച്ചു കൊണ്ട് തരും കേട്ടോ. അപ്പം രസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഈയിടെ ഇപ്പോൾ കുറേ ആയി രസം ഉണ്ടാക്കാത്തത്. ഒന്നാമത് ഇവിടെ രസത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നില്ല, പിന്നെ നമ്മുടെ മല്ലി, പച്ചമല്ലി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അതൊന്നും ഇല്ലാതൊരു രസം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ഈ ഒരു ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് തക്കാളീൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്മുടെ ദാലിൻ്റെ കൂടെ രസം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. രസമോ അല്ലെങ്കിൽ മോരോ അതിൽ രണ്ടിലേതെങ്കിലും ഉണ്ടെങ്കിൽ ദാലിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. അങ്ങനെ ഞാൻ ദാലും അതേപോലെ തന്നെ രസമൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ പയറിൻ്റെ ഉപ്പേരി ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മാങ്ങ മാത്രമുള്ളൊരു ചമ്മന്തിയും പൊടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഏട്ടൻ്റെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഞങ്ങൾ നേരെ ചോറ് കൊടുക്കാൻ പോകുന്നതാണ് കേട്ടോ. ചോറ് കൊടുക്കാൻ പോയപ്പം അവിടെ ഡ്രൈവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം സെക്യൂരിറ്റീൻ്റെ കയ്യിൽ ചോറ് കൊടുത്തു. ഇപ്പോൾ അവരോട് പറഞ്ഞു ഡ്രൈവറെ കയ്യിലൊന്നത് കൊടുക്കണേ, അല്ലെങ്കിൽ ഇപ്പം പുതിയൊരു ആൾ വന്നിട്ടുണ്ട് ഏട്ടൻ്റെ യൂണിറ്റിൽ. അപ്പോൾ അവരെ കണ്ടപ്പം ഒരു ലേഡി സ്റ്റാഫാണ്. അപ്പോൾ അവരെ കണ്ടപ്പം ഞാൻ അവരോടുത്ത് പറഞ്ഞു. എന്നിട്ട് അവരെ കയ്യിൽ ആ പാത്രം എടുത്തു കൊടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതൊക്കെ കൊടുത്ത് നേരെ വീട്ടിലേക്ക് എത്തിയ ഉടനെ അവൾക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പം കുറച്ച് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് അവൾക്ക് മുറിച്ചിട്ട് കൊടുത്തു. അവളത് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബാക്കി പണികളൊക്കെ ഞാൻ തീർത്തു. പിന്നെ വൈകുന്നേരം ആയപ്പം ഏട്ടൻ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പാസ്ത ഉണ്ടാക്കാൻ വിചാരിച്ചു. കഴിഞ്ഞ തവണ ഡിമാർട്ടിൽ പോയപ്പം പാസ്തയും അതേപോലെ തന്നെ മാഗി അല്ല സേമിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് പാസ്ത ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ട് നല്ല തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പോവത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വരുമ്പം അതിലേക്ക് വലിയുള്ളി മുറിച്ചിട്ടതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ കണ്ടിട്ട് പഠിച്ചതാണ് കേട്ടോ. ഞാൻ മുംബൈയിലായിരുന്ന സമയത്ത് അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പം ആ ടൈമിൽ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അതങ്ങനെ തുടർന്നുകൊണ്ടങ്ങ് പോയി. അങ്ങനെ വലിയുള്ളി അതിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പം കുറച്ച് തക്കാളിയും പിന്നെ നമ്മുടെ പൊടികളൊക്കെ ചേർക്കും. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും ചേർക്കും. എന്നിട്ട് കുറച്ച് സോസ് ഒഴിക്കും. എന്നിട്ടൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കും. എന്നിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മക്രോണി അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. ഉപ്പും കൂടെ ചേർക്കണം. അപ്പം നല്ല രസമായിരിക്കും കേട്ടോ. വേണമെങ്കിൽ കറിവേപ്പിലയും മല്ലിയിലയും കുറച്ച് അധികം സോസും കൂടെ ഒഴിക്കുമ്പം നല്ലൊരു രസമായിരിക്കും കേട്ടോ. ഏട്ടന് അധികം സോസ് ഒഴിക്കുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനൊരു ഇത്തിരി സോസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് വെള്ള കളറിൽ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ള കളറിൽ ഉണ്ടാക്കുന്നത് അതും എനിക്കിഷ്ടമാണ്. പിന്നെ അതെനിക്കറിയില്ലാത്തതിനെ കൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി കേട്ടോ. ഇതും കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. വെറുതെ നല്ല മഴയൊക്കെ ഉള്ള ടൈമിൽ വൈകുന്നേരം ഇരുന്നിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. മഴയത്ത് പ്രത്യേകിച്ചൊരു വിശപ്പ് കൂടുതലും ആയിരിക്കുമല്ലോ. ഞാനില്ലേ ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇന്നാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. ഇന്നിപ്പം ഇവിടെ നല്ല മഴയാണ്, രാവിലെ തുടങ്ങിയിട്ടുള്ള മഴയാണ്. ഇപ്പോഴൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിലൊക്കെ ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് 4 മണിക്ക് ഇവിടെ മോക്ക് ഡ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഏട്ടൻ ഇന്ന് വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല, ഓഫീസിൽ നിന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞാന്ന് തോന്നുന്നു, എത്ര 20 ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കണം എന്നൊക്കെ. അങ്ങനെ ഇന്ന് വൈകുന്നേരം സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം. പിന്നെ നച്ചുവിന് അന്ന് ഡിസംബറിൽ വാങ്ങിച്ചിട്ടുള്ള പാദസരം പൊട്ടിപ്പോയി. 2 മാസം തികച്ചിട്ടിട്ടില്ല, അപ്പോൾ അത് പൊട്ടിപ്പോയി. ഇന്നിപ്പം ഇവിടെ ജോസ്കോലോ അല്ലെങ്കിൽ മലബാർ ഗോൾഡൊക്കെ ഉണ്ട്, അവിടെ എവിടെയെങ്കിലും പോയിട്ടൊരു പാദസരം വാങ്ങണം. ഗോൾഡിൻ്റെ അല്ല കേട്ടോ, ഗോൾഡിൻ്റെ ഇതില്ലേ. ഞാനിപ്പോൾ അവളെ പാദസരം എടുത്തിട്ട് ഞാൻ കയ്യിലിട്ട് നടക്കുകയാണ് ബ്രേസ്ലെറ്റ് പോലെ. ഗോൾഡിൻ്റെ ഞാൻ പഠിക്കാറില്ല. വെള്ളിപ്പാദസരം ഉണ്ടായിരുന്നു, നല്ല നിറയെ കിലുങ്ങുന്ന ചിലങ്ക, അപ്പോൾ അത് പൊട്ടിപ്പോയി. ഞാനിപ്പം സ്കൂളിൽ പോവുമല്ലേ, അപ്പോൾ ഒരു പാദസരം ഒന്ന് പോയിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. മഴയൊന്നും ഇല്ലെങ്കിൽ ഒന്ന് വൈകുന്നേരം ഏട്ടൻ വന്നിട്ട് ഒരു പാദസരം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ അവളെ ബർത്ത്ഡേ ആണ് ഈ വരുന്ന 12-ന്. പ്രത്യേകിച്ച് ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അവൾ കുഞ്ഞല്ലേ, അവൾക്ക് കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കേക്ക് മുറിക്കാനൊക്കെ. അപ്പം കേക്ക് വാങ്ങിക്കണം, അപ്പുറത്തെ വീട്ടിൽ നിന്ന് പല്ലവയ്ക്കൻ്റെ അടുത്ത് പറയണം, വേറെ ആരുടെ അടുത്തും പറയുന്നൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല ഭയങ്കരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു യൂണിറ്റിലുള്ള എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും വിളിച്ച് എല്ലാവരും സോൾജറും എല്ലാവരുടെ വൈഫും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഈ പ്രാവശ്യം ആരെയും വിളിക്കുന്നൊന്നുമില്ല. അടുത്ത പ്രാവശ്യം ആഘോഷിക്കാൻ വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ മുട്ടൊക്കെ പൊട്ടിച്ച് വാർന്നതെല്ലാം കൂടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അവിടെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള ഇതിട്ട് കൊടുക്കണം കേട്ടോ. മെക്രോണി എന്നാന്ന് തോന്നുന്നു ഇതിന് പറയുക, ഇതിട്ട് കൊടുക്കണം. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇങ്ങനെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല.
ഇതിലെ ഈ സംഭവം ഞാൻ എടുത്തത് കുറേ ആയിപ്പോയി, മസാല കുറച്ചും ആയിപ്പോയി, അതിൻ്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നേ. അപ്പോൾ ഉള്ളിയും പിന്നെ ഒരു മുട്ടയെ ഞാൻ എടുത്തിട്ടുള്ളൂ, 2 മുട്ട എടുക്കണമായിരുന്നു. പിന്നെ ഉപ്പും കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ കഴിക്കുമ്പോൾ പറഞ്ഞു ഉപ്പും കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെന്ന്. അപ്പം കുറച്ച് മസാലയും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു രസമുണ്ടായിരുന്നേ. ഞാൻ ആകെ 2 ഉള്ളിയൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 3 ഉള്ളിയൊക്കെ വേണമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാവേ.